അങ്ങനെ ഇതാ നമ്മളാ ഒരു സ്വിഫ്റ്റ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. മെയിൻലി നോക്കുകയാണെങ്കിൽ നമ്മളൊരു ഫ്രണ്ട് ബോഡി കിറ്റ് തന്നെയാണ്, സ്പോർട്സ് കിറ്റാണ്. പിന്നെ ഇതിൽ നമ്മൾ വലിയൊരു സംഭവം വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടില്ലായിരുന്നു, രണ്ടാമത് നമ്മൾ ചെയ്തതാണ്. നമ്മൾ ഈ വണ്ടിക്കകത്തൊരു ത്രീ സിക്സ്റ്റി ക്യാമറ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്തൊക്കെ മാറ്റങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഹെഡ് ലാമ്പാണ്. ഹെഡ് ലാമ്പ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് മുമ്പ് നമ്മൾ തന്നെ ചെയ്തതാണ്. നമ്മൾ ആ ഒരു ഇൻസ്റ്റാ പേജിൽ അതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നീടുള്ളൊരു വലിയ മാറ്റം ഇപ്പോൾ നമ്മൾ ചെയ്ത അപ്ഡേഷനിൽ പുതിയ അപ്ഡേഷനിലെ മാറ്റങ്ങൾ പറയുമ്പോൾ ഫസ്റ്റ് ഒരു ബോഡി കിറ്റാണ്, ആ ഒരു സ്പോർട്സ് കിറ്റാണ്. സ്പോർട്സ് കിറ്റ് വന്നിട്ടുള്ള വിത്ത് ഡി ആറിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, നമ്മൾ കിറ്റിൻ്റെ റേറ്റ് വെക്കുന്ന സമയത്ത് വിത്ത് ഡി ആറിലും വിത്തൗട്ട് ഡി ആറിലും ഉണ്ട്. അപ്പോൾ നമ്മൾ വിത്ത് ഡി ആറിലെ റേറ്റും വിത്തൗട്ട് ഡി ആർ, അപ്പോൾ ചോദിക്കുക എന്താണ് മാറ്റം എന്നുള്ളത്. അപ്പോൾ വിത്ത് ഡി ആറിൽ ഇതാ, ഇതാണ് വിത്ത് ഡി ആറിലെ കിറ്റ്. വിത്ത് ഡി ആറിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫോഗിൻ്റെ മുകളിലായിട്ട് ഇതാ ഈ ഒരു ഡി ആറിൽ വരും കണ്ടോ. ഈ ഒരു ഡി ആറിൽ വരുന്ന കിറ്റിനാണ് നമ്മൾ വിത്ത് ഡി ആറിൽ എന്ന് പറയുന്നത്. അതില്ലാത്ത കിറ്റിന് നമ്മൾ വിത്തൗട്ട് ഡി ആറിൽ. അപ്പോൾ ചിലവർക്ക് ഡി ആറിൽ ചെയ്തൊരു മാറ്റം എന്ന് പറയുമ്പോൾ ഈ ഒരു കിറ്റ് ഈ ഒരു കിറ്റ് വരുമ്പോൾ ഇവിടെ ദാ ഒരു കാർബൺ ഫിനിഷാണ്.
നമ്മൾ
കാരണം ഈ ഒരു അടിയിലെ ഈ ഒരു പോർഷനും അതേപോലെ ഈ ഒരു പോർഷനും നമുക്കൊരു കാർബൺ ഫിനിഷിലാണ് ഈ ഒരു കിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുള്ള ആ ഒരു കാർബൺ ഫിനിഷ് ഒഴിവാക്കിയിട്ട് നമ്മളവിടെ ഒരു ഗ്ലോസി കണ്ടോ, ആ ഒരു ഗ്ലോസി ഫിനിഷിലേക്ക് നമ്മളത് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനും കാർബൺ ഫിനിഷ് ആയിരുന്നു. നമ്മൾ അവിടേക്ക് സാധാരണ എല്ലാവരും ഇവിടെ ബ്ലാക്കാണ് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ബോഡി കളറാണ് നമ്മളൊരു പോർഷനിൽ ചെയ്തിട്ടുള്ളത്. പിന്നീട് ഫോഗിൻ്റെ കവർ കണ്ടോ, അതൊക്കെ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ് വരിക കേട്ടോ. ഒരു സെമി മാറ്റ്, പക്കാ മാറ്റല്ല, ഒരു സെമി മാറ്റ്, നമ്മൾ പ്ലാസ്റ്റിക് വരുന്ന ഒരു സീരീസ് ഉണ്ടല്ലോ, ആ ഒരു ലെവലിലുള്ള കളറിലാണ് അത് ഉണ്ടാവുക. അത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു ഫ്രണ്ട് ഗ്രില്ല് കണ്ടോ, ആ ഒരു ഗ്രില്ലും വിത്ത് ലോഗോ നമ്മളത് ഫുള്ളായിട്ടും നമ്മൾ അതേപോലെ തന്നെ ആ ഒരു കാർബൺ സോറി ആ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്പർ പ്ലേറ്റ് നോക്കുമ്പോൾ കണ്ടോ, ഒരു വലിയ ഫോണ്ട്, അത്യാവശ്യം നമ്മൾ ആ ഒരു ഗ്യാപ്പിൻ്റെ ആ ഒരു ലെവലിൽ കറക്റ്റ് മെഷർമെൻറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ നമ്പർ പ്ലേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് എന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ആ ഒരു കുഞ്ഞ് ക്യാമറ ഉണ്ടോ, ഇത് ത്രീ സിക്സ്റ്റി ക്യാമറയാണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ആണ്, ത്രീ സിക്സ്റ്റിയുടെ ആ ഒരു ഫ്രണ്ട് ക്യാമറയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ വിത്ത് റെക്കോർഡാണ്, അതായത് രണ്ട് മിററിലും അതേപോലെ തന്നെ ബാക്കിലുമാണ് ത്രീ സിക്സ്റ്റി ക്യാമറ വരിക. അപ്പോൾ അത് വിത്ത് റെക്കോർഡാണ്. നാല് ക്യാമിലെ വീഡിയോസും ഒരേ സമയം എന്താക്കാൻ പറ്റും, ഒരു പെൻഡ്രൈവ് ജസ്റ്റ് ഒന്ന് പ്ലഗ് ചെയ്താൽ ഒരേ സമയം അത് അതിലെല്ലാ വിഷ്വൽസും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആണ്. അപ്പോൾ സൈഡ് പോർഷനിലെ ഫസ്റ്റ് ലുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു വീലിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഒരു അലോയ്സ് ആദ്യത്തെ ഇതിൽ നമുക്കൊരു സിക്സ്റ്റീൻ ഇഞ്ച് അലോയ്സ് ഉണ്ടായിരുന്നു, ആ ഒരു അലോയ്സ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളും കുറച്ചൊക്കെ മങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് റീപെയിൻറ്റ് ചെയ്തിട്ട് നല്ലൊരു ഗ്ലോസി ഫിനിഷ് കണ്ടോ, ആ ഒരു ഗ്ലോസി ഫിനിഷ് നമ്മളത് സെറ്റാക്കി. അത്യാവശ്യം നല്ല ലുക്കാണ് കേട്ടോ ഇപ്പോൾ കാണാൻ. കാരണം ആദ്യം നല്ല വീലൊക്കെ തന്നെയായിരുന്നു, പക്ഷേ അത് പെയിൻറ്റ് മങ്ങിയൊരു പ്രശ്നമുണ്ടല്ലോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളത് നല്ല അത്യാവശ്യം രീതി നല്ല രീതിയിൽ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് വരുമ്പോൾ നമ്മളൊരു മിറർ ക്യാപ്പ് കണ്ടോ, അത് ഓൾറെഡി നമുക്ക് ബ്ലാക്ക് ആയിരുന്നു, ഗ്ലോസി ബ്ലാക്ക് തന്നെയായിരുന്നു, പക്ഷേ അത് സ്റ്റിക്കറായിരുന്നു. അതേപോലെ തന്നെ ഈ ടോപ്പ് കണ്ടോ, നമുക്ക് സ്വിഫ്റ്റ് കമ്പനി ഈ ഒരു പോർഷനിൽ നമുക്ക് സ്വിഫ്റ്റ് കമ്പനി തന്നെ ഒരു സ്റ്റിക്കർ കൊടുക്കുന്നുണ്ട്. അതൊരു സെമി മാറ്റ് ഫിനിഷാണ്. അപ്പോൾ നമ്മൾ ആ സ്റ്റിക്കർ ഒഴിവാക്കിയിട്ട് ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആ ഒരു കണ്ടിന്യൂഷൻ ആണ് കണ്ടോ. സാധാരണ എല്ലാവരും റൂഫ് ബ്ലാക്ക് ആക്കുമ്പോൾ ഈ ഒരു പോർഷൻ മാത്രമേ ചെയ്യാറുള്ളൂ, അതിൻ്റെ മെയിൻ ടോപ്പ് മാത്രം. പക്ഷെ നമ്മൾ കണ്ടോ ഇതിൽ ആദ്യം സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ അത് മൊത്തം അതേപോലെ തന്നെ കംപ്ലീറ്റ് നമുക്ക് ആ ഒരു പെയിൻറ്റ് ഫിനിഷിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ ഒരു ഡോറിൻ്റെ ആ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു റിയർ ഡോർ ഹാൻഡിൽ കണ്ടോ, ആ ഒരു ഫിനിഷ് കണ്ടോ, ആ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മൾ ആ ഒരു പോർഷൻ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു ഫ്രണ്ട് മിററിൽ നമ്മൾ ആ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ കണ്ടോ, ആ ഒരു ഫ്രണ്ടിൽ കണ്ട അതേപോലത്തെ ക്യാമറ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പാണ്. ഫ്രണ്ടിൽ നമുക്ക് ജസ്റ്റ് സ്ക്വയർ ആയിട്ടാണ് വരിക, ഇത് നമുക്ക് ചെറിയൊരു റൗണ്ട് ഷേപ്പാണ് കണ്ടോ. ആ റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് ആ ഒരു ക്യാമറ വന്നിട്ടുള്ളത്. പിന്നീട് നമ്മളൊരു സൈഡ് സ്കേർട്ടാണ് കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ള സൈഡ് സ്കേർട്ടാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു സ്പോർട്സ് കിറ്റിൽ വരുന്ന സ്കേർട്ടാണല്ലോ, ആ സ്കേർട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതല്ല കേട്ടോ. ആ ഒരു സ്പോർട്സ് കിറ്റിൽ നമുക്ക് രണ്ട് സൈഡ് സ്കേർട്ടും ഫ്രണ്ട് ബാക്ക് ബമ്പർ ഇത്രയും കാര്യങ്ങളാണ് വരിക. അപ്പോൾ കുറച്ചൊന്ന് പ്രൊജക്റ്റ് ചെയ്യണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സൈഡ് സ്കേർട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു സൈഡ് ലുക്കിൽ നോക്കിയെടുക്കുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴ കുറച്ചൊന്ന് വിട്ടിട്ടുള്ളത്, കാരണം ഇപ്പോൾ മഴയില്ല. മഴ അന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ കുടയൊക്കെ പിടിച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തിരുന്നത് കേട്ടോ. പിന്നീട് നമുക്കിതിൻ്റെ ബാക്ക് പോർഷൻ ബാക്ക് പോർഷനിൽ ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ആ ഒരു സ്പോയിലർ കണ്ടോ, ആ ഒരു ഓയി ടൈപ്പ് സ്പോയിലറാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അതൊരു ഗ്ലോസി ബ്ലാക്ക് തന്നെയാണ് ആ ഒരു ഫിനിഷ് തന്നെ വന്നിരുന്നത്. അപ്പോൾ നമ്മളതൊന്നും കൂടെ പെയിൻറ്റ് ചെയ്തു, കാരണം ഇതിലേക്ക് മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു ലോഗോ നമ്മളതൊരു ഗ്ലോസി ബ്ലാക്ക് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇതൊരു ഡിക്കി ക്രോം ആയിരുന്നു കേട്ടോ, അതൊരു ക്രോം ക്രോം പാർട്ടായിരുന്നു, ആക്സറീസ് ആണ്. അപ്പോൾ നമ്മളതും ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആ ഒരു ബാക്ക് കിറ്റാണ്, ടൈൽ ലാമ്പ് നമ്മൾ ചെയ്തിട്ടില്ല. പിന്നീട് വന്നിട്ട് നമുക്ക് ആ ഒരു സ്പോർട്സ് കിറ്റിൽ വന്ന ഒരു റിയർ ബമ്പറാണ്. അപ്പോൾ റിയർ ബമ്പറിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് ആ ഒരു കാർബൺ ഫിനിഷ്, നമ്മൾ ഫ്രണ്ട് ബമ്പറിൽ പറഞ്ഞ അതേപോലെ തന്നെ ഈ ഒരു പോർഷൻ നമുക്ക് ആ ഒരു കാർബൺ ഫിനിഷ് ആയിരുന്നു. പിന്നീട് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതാ ഈ ഒരു കോർണർ പോർഷൻ, ഇതും നമുക്ക് എന്താണ് ആ ഒരു കാർബൺ ഫിനിഷ് ആയിരുന്നു. പിന്നെ രണ്ട് എക്സ്ട്രാ ടിപ്പാണ്, ഷോർട്ട് ടിപ്പാണ്, പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ മെറ്റലല്ല കേട്ടോ, പ്ലാസ്റ്റിക് ആണ്, സ്റ്റീലല്ല, സ്റ്റീലിന് ജസ്റ്റ് കളർ ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പോർഷൻ എന്തായിരുന്നു, ഒരു കാർബൺ ഫിനിഷ് ആയിരുന്നു. നമ്മൾ അതെന്താക്കിയിട്ടുണ്ട്, ബോഡി കളറിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഗ്ലോസി ബ്ലാക്കിലേക്ക്. പിന്നീട് നമുക്ക് ആ ഒരു സ്പോർട്സ് എന്നുള്ള ആ ഒരു ലൈറ്റ്, ഇത് കത്തുന്ന ഒരു സംഭവം നമ്മളിപ്പോൾ അടുത്ത വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം, കത്തുന്നതും കാര്യങ്ങളും എല്ലാം. പിന്നീട് നമുക്ക് നമ്പർ പ്ലേറ്റ് ഒരു സ്ക്വയർ ടൈപ്പാണ്, അത്യാവശ്യം വലിയ ഫോണ്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നീട് ആ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ആ ഒരു ബാക്ക് ഭാഗത്ത് വരുന്ന ഒരു ക്യാമറയാണ്, സ്ക്വയർ ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ ഇത്രയും മാറ്റങ്ങളാണ് നിങ്ങൾ. അതേപോലെ തന്നെ ഔട്ടർ സൈഡിൽ കേട്ടോ, അതിൻ്റെ പുറം ഭാഗത്ത് ബോഡി കിറ്റും അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി അതിൻ്റെ ക്യാമറാസ് മാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. പിന്നീട് നമ്മുടെ മെയിൻ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു വീൽ പെയിൻറ്റിങ്ങും അതേപോലെ റൂഫിൽ ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്ങും. അപ്പോൾ നമുക്ക് ആ ക്യാമറ കേട്ടോ ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അത് ഓൺ ആക്കുമ്പോൾ തന്നെ ആ ഒരു വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ അങ്ങനെ അങ്ങനെ വരും. കാരണം അതിൻ്റെ റൊട്ടേഷനായിട്ട് വണ്ടീനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയുണ്ടൊക്കെ നമുക്ക് കാണിച്ചു തരും. പിന്നീട് ഈ ഒരു പാനലുണ്ടല്ലോ, നമ്മൾ ടച്ച് ടച്ച് ചെയ്ത് ഇതിൽ ചെറിയ ഇത് വന്നാട്ടോ നമ്മളെ ഫിംഗറും കാര്യങ്ങളും. ഇത് നമ്മൾ ഗ്ലോസി ബ്ലാക്ക് ചെയ്താട്ടോ, അതൊരു മാറ്റ് ബ്ലാക്ക് മാറ്റ് ബ്ലാക്ക് ആയിരുന്നു, നമ്മൾ ഗ്ലോസിലേക്ക് ചെയ്തു. അതേപോലെ തന്നെ നയൻ ഇഞ്ച് ഡിസ്പ്ലേ ആണ് കേട്ടോ, അത് പോയി. പിന്നീട് നമുക്ക് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോം ബട്ടൺ പ്രസ് ആക്കിയാൽ മതി, ഇവിടെ ഉണ്ടാവും ത്രീ സിക്സ്റ്റി, ജസ്റ്റ് ഒന്ന് നോക്കി കൊടുക്കുക. ഇത് ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ, അത് ഫ്രണ്ട് വ്യൂ ആണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് ആ ഒരു ബാക്ക് കണ്ടോ, ഇത് ബാക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അത് ഡയറക്റ്റ് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് സൈഡ് വ്യൂ, അത് റൈറ്റ് സൈഡാണ്, ഇത് ലെഫ്റ്റ് ആണ്. ലെഫ്റ്റ് നമ്മൾ ഡോർ തുറന്നിട്ടിരിക്കുക കേട്ടോ, അതുകൊണ്ടാണ് ടയർ കാണുന്നത് കേട്ടോ. പിന്നീട് ഇത് കണ്ടോ, ആ ഒരു ഫ്രണ്ട് അങ്ങനെ ബാക്ക് ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഇത് വിത്ത് റെക്കോർഡാണ്. അപ്പോൾ നമ്മൾ റെക്കോർഡ് ആകുന്നു, അതേപോലെ റണ്ണിങ്ങുള്ള വീഡിയോ ഒക്കെ നമുക്കൊന്ന്. അപ്പോൾ നമ്മൾ വണ്ടിൻ്റെ ഫുൾ വ്യൂ ആണെങ്കിൽ ഇതാ ജസ്റ്റ് ഇതിലൊന്ന് അമർത്തി കൊടുത്താൽ മതി കണ്ടോ, നമ്മൾ ഓണാക്കുമ്പോൾ വരും. നമ്മൾ ജസ്റ്റ് വീണ്ടും കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കും. ഇതാണ് റെക്കോർഡിൻ്റെ ഓപ്ഷൻ കേട്ടോ. ഈ ഓപ്ഷൻ നമുക്ക് യു എസ് ബിയും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്തില്ല കണ്ടോ, ഇവിടെ ഇൻറ്റു മാർക്ക് കാണിക്കുന്നുണ്ട്. യു എസ് ബി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് നെക്കിയിട്ട് ഇതാ ഇത് നെക്കി കൊടുത്താൽ മതി. ഇപ്പോൾ മെമ്മറി കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ടോ. ആ ഒരു ഫോർ ക്യാമറ വിഷ്വൽസ് ആണ്. ഇത് ഫ്രണ്ടാണ്, ബാക്കാണ്, രണ്ട് സൈഡ് ലെഫ്റ്റ് ആണ് റൈറ്റ് ആണോ. അത് നല്ല ക്ലിയർ. ജസ്റ്റ് ഞാൻ ഒരു റണ്ണിങ് വീഡിയോ നന്നായിട്ട് ചെയ്ത് തരാം. നമ്മൾ ആ ഒരു ഫ്രണ്ട് ക്യാമറ കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് വണ്ടി മുന്നിലേക്ക് എടുക്കുകയാണ്. കണ്ടോ കണ്ടോ നല്ല ക്ലിയർ ആണ്. അതേപോലെ ജസ്റ്റ് ഞാൻ ബാക്കിലേക്ക് കണ്ടോ, ബാക്കാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ബ്ലാക്ക് സിവിക്ക് ബാക്കിലുണ്ട് കണ്ടോ, നല്ല ക്വാളിറ്റിയാണ്. എന്തായാലും നമുക്കൊന്ന് പുറത്ത് പോയി നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നമ്മളിത് റെക്കോർഡിലാക്കിയിരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതിലെ വിഷ്വൽസും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ റെക്കോർഡിങ് കണ്ടിന്യൂ, റെക്കോർഡ് സ്റ്റോപ്പ് ചെയ്യണേ. റെക്കോർഡിങ് നോക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ദാ ഈ ഒരു ബട്ടൺ നിൽക്കുക. അപ്പോൾ നമ്മളിതാ കുറച്ച് മുന്നേയുള്ള റണ്ണിങ്ങും കാര്യങ്ങളും അത് നമ്മളാ ഡേറ്റും കാര്യങ്ങളാണ്. അപ്പോൾ ലാസ്റ്റ് വിഷ്വൽ, ഇതിപ്പോൾ ഒരു ഫസ്റ്റ് വിഷ്വലാണ്. അത് അറ്റത്ത് വന്നാൽ ഇപ്പോൾ നമ്മൾ രണ്ടാമതൊരു വണ്ടി റൺ ചെയ്തിട്ടുണ്ടോ ആ ഒരു ഫോർ ക്യാമറയിലുള്ള, അതായത് ഫ്രണ്ട് ബാക്ക് രണ്ട് സൈഡുമാണ്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കണ്ടോ ആ ഒരു ഡേറ്റും അതേപോലെ തന്നെ ആ ടൈമും കാര്യങ്ങളും കറക്റ്റ് കണ്ടോ, അതൊരു നല്ല ക്ലിയർ ആണ്. അത് ഒരു വലിയ സ്ക്രീനിലേക്ക് ആക്കുമ്പോൾ കണ്ടോ നല്ല ക്ലിയർ ആണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തി ബാക്ക് വെച്ചപ്പോഴുള്ളൊരു വിഷ്വലാണ്. അപ്പോൾ അത്ര നല്ല നല്ല ക്ലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആണ് കണ്ടോ കണ്ടോ. അതേപോലെ തന്നെ ഓരോ അത് ഓരോന്നും സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റും കിട്ടും, നാലിനും ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടി ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ. മെയിൻലി നോക്കുകയാണെങ്കിൽ നമ്മളൊരു സ്പോർട്സ് കിറ്റാണ്. അതേപോലെ തന്നെ കുറച്ച് മുമ്പ് ചെയ്താണെങ്കിൽ നമ്മളൊരു ഹെഡ് ലാമ്പും നല്ലൊരു ലുക്ക് ഈ ഒരു കിറ്റിലേക്ക് നമുക്ക് തരുന്നുണ്ട്. അതേപോലെ നമ്പർ പ്ലേറ്റ്സ്, അതേപോലെ ഡി ആറിൽ വിത്ത് ഡി ആറിലാണ് കിറ്റ് വന്നിട്ടുള്ളത്. പിന്നീട് നമ്മളൊരു റൂഫ് റൂഫ് ബ്ലാക്ക് ഞാൻ പറഞ്ഞ ഈ ഒരു പോർഷൻസ് കംപ്ലീറ്റ് അത് ഗ്ലോസി ബ്ലാക്ക് ആണ്. പക്ഷേ അതിനകത്തൊരു വയലറ്റ് പേളിൻ്റെ കണ്ടൻറ്റ് ആ ഒരു ബ്ലാക്കിൻ്റെ അകത്തുണ്ട്. പിന്നീട് നമ്മളൊരു വീൽ PAINTING, അതേപോലെ മിറർ, അതേപോലെ നമ്മൾ വണ്ടി മൊത്തത്തിൽ കട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും രണ്ട് സൈഡ് സ്കേർട്ടും മാത്രം പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി പോർഷൻസ് നമ്മൾ കട്ട് പോളിഷ് ആണ്. കാരണം കട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ജസ്റ്റ് കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അത് കട്ട് പോളിഷ് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ three sixty camera three sixty ക്യാമറൻ്റെ ഉപകാരം വളരെ വലുതാണ്. കാരണം അത് വിത്ത് റെക്കോർഡ് ആയതുകൊണ്ട് കേട്ടോ. മറ്റേ നമ്മൾ അധികം ആൾക്കാർ മിററിൽ നോക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ ഡിസ്പ്ലേ ഉണ്ടെങ്കിൽ മിററിൽ നോക്കുന്നവരാകും നമ്മൾ കൂടുതൽ ആൾക്കാരും. പക്ഷേ അത് റെക്കോർഡും കൂടി ഉണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ ചെറിയ ഇൻസിഡൻറ്റോ കാര്യങ്ങളോ നമുക്ക് റോഡിൽ നിന്ന് സംഭവിച്ചാൽ ആ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും റെക്കോർഡിലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു പ്രൊഡക്റ്റുമായി വീണ്ടും വരുന്നവരെ ബൈ.